1947-ല് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഏകദേശം ഒരു 14 വർഷത്തോളം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാനം മറ്റൊരു ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു. ഏകദേശം ഒരു 14 വർഷം നമ്മുടെ ഈ പറയുന്ന സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്ന പോർച്ചുഗീസുകാരായിരുന്നു. അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗോവയെ കുറിച്ചിട്ടാണ്. ഗോവയിൽ പിന്നീട് ഒരു 14 വർഷം, ഏകദേശം 450 വർഷമാണ് ഈ പറയുന്ന ഗോവ മുഴുവനായിട്ട് പോർച്ചുഗീസുകാരുടെ കയ്യിലായിരുന്നത്. പിന്നീട് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നമ്മൾ ഒരുപാട് രീതിയിലുള്ള നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ പറയുന്ന ഗോവയെ അതിൽ നിന്ന് മോചിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഒരു തരത്തിലും അന്നത്തെ പോർച്ചുഗീസിന്റെ ഏകാധിപതിയായിട്ടുള്ള നേതാവ് ആന്റോണിയോ സലറസ് ഒരു തരത്തിലും അടുക്കുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ലായിരുന്നു ഇന്ത്യയിലേക്ക് ഈ പറയുന്ന ഗോവയെ തിരിച്ചു നൽകാനായിട്ട്. അപ്പം അന്ന് നമ്മുടെ പ്രധാനമന്ത്രി തീരുമാനിച്ചു, എങ്ങനെയായാലും നമ്മുടെ ഈ പറയുന്ന യൂണിയനിലേക്ക്, അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അദ്ദേഹം തീരുമാനിച്ചു, നമുക്ക് എങ്ങനെയായാലും ഈ പറയുന്ന ഗോവയെ നമ്മുടെ യൂണിയനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ, നമ്മുടെ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ് ഗോവ എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന പലതരത്തിലുള്ള നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും നടക്കാതെ നിന്നപ്പോഴാണ് അവസാനം നമ്മൾ മിലിറ്ററി മൂവ്മെന്റ് നടത്താൻ തീരുമാനിച്ചത്. ഏകദേശം 1961 ഡിസംബർ 9-ാം തീയതിയാണ് നമ്മൾ ഈ പറയുന്ന മൂവ്മെന്റ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനിലൂടെ നമ്മൾ മുഴുവൻ ഗോവ നമ്മൾ തിരിച്ചു പിടിക്കാനുള്ള തീരുമാനമെടുത്തു. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ കര, വ്യോമ, നാവിക സേനകൾ എല്ലാത്തിന്റെയും കൂടെ സംയുക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു ഓപ്പറേഷൻ വിജയ്. ആദ്യം നമ്മൾ പനാജി, ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പനാജി പിടിച്ചെടുത്തു. പിന്നീട് വരും ദിവസങ്ങളിലും പോർച്ചുഗീസുകാർ പട്ടാളം നമ്മൾ എന്താ പറയുക പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിന്റെ കരുത്തിനും മുമ്പിൽ അവർ പെട്ടെന്ന് തകർന്നു പോവുകയും 10 ദിവസത്തോളം കൊണ്ട് നമുക്ക് ഈ പറയുന്ന ഗോവ മുഴുവനായിട്ട് പിടിച്ചെടുക്കാൻ പറ്റും. എല്ലാ വർഷവും ഡിസംബർ 19-ാം തീയതി ഗോവ ലിബറേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. അതായത് 1961 ഡിസംബർ 19-നാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഈ പറയുന്ന ഗോവയിൽ ഈ പോർച്ചുഗീസുകാരെ ഗോവയിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റിയത്. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന പോർച്ചുഗീസുകാർ UN-ൽ പോവുകയും ഈ പറയുന്ന ഇന്ത്യ ചെയ്തത് ശരിയായില്ല എന്നുള്ളതൊക്കെ അവർ വാദിക്കാൻ ശ്രമിച്ചു. അപ്പൊ അന്ന് പോർച്ചുഗീസിന് സപ്പോർട്ടായിട്ട് അമേരിക്കയും ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സപ്പോർട്ടായിട്ട് സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യ, നമുക്ക് സപ്പോർട്ടായിട്ട് അവിടെ നിലനിന്നു. അപ്പം ഈ പറയുന്ന ഇന്ത്യ ചെയ്ത കാര്യം ശരിയാണെന്ന് അന്ന് UN അംഗീകരിക്കുകയും അതിന് അന്ന് മുതൽ ഗോവ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാവുകയും ചെയ്തു. അപ്പൊ 1961 1987 വരെ ഗോവ ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് നിലനിന്നു. അതിനുശേഷം 87-ന് ശേഷം അതൊരു സംസ്ഥാനമായിട്ട് മാറ്റുകയും ചെയ്തു.